അയാളുടെ ചെവിയിൽ രണ്ട് ചെമ്പരത്തി പൂവും കൂടി വെച്ച് കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു.
എല്ലാം കറക്റ്റായിരുന്നല്ലേ?
പിന്നെ മാനസപത്ര വടകെന്നോ മറ്റോ എന്തോ ഒരു കഷായമുണ്ട്, ഇതിന് നല്ലതാണ് എന്നൊക്കെ ആളുകൾ കമ ഇങ്ങനെയൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്.
കമൻ്റ് എടുത്തിട്ട്.
ഈ വീഡിയോ ഇപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട് ഒരാൾ പ്രാന്ത് പിടിച്ചതുപോലെ നടക്കുന്നത് കണ്ടിട്ട് ആണ് ഇല്ല ഇതാണ് വഴി എന്ന് പറഞ്ഞു കൊടുക്കുകയാണല്ലോ.
ആ
അപ്പോൾ അയാളത് ശ്രദ്ധിക്കുന്നില്ല. ബൈഡനേക്കാൾ രൂക്ഷമാണ് ഇദ്ദേഹത്തിൻ്റെ മാനസിക നില എന്ന് ആഗോളമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട്. എം ആർ ഐ സ്കാൻ ഇയാളുടെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വിടണം എന്നുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്.
sir, American president donaldtrump ടോക്കിയോയിൽ ഇടപെട്ട രീതി അല്ലെ പെരുമാറിയ രീതി കണ്ടുമ്പോൾ ആളുകൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുമ്പോഴായിരുന്നു ട്രംപിൻ്റെ ഈ പെരുമാറ്റം. എന്തെങ്കിലും സ്വഭാവത്തിൽ പ്രശ്നങ്ങളുണ്ടോ?
പ്രശ്നങ്ങളുണ്ട്. ബൈഡനേക്കാൾ രൂക്ഷമാണ് ഇദ്ദേഹത്തിൻ്റെ മാനസിക നില എന്ന് ആഗോളമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട്. രാജ്യങ്ങളിലെ ജനങ്ങളുമൊക്കെ ആഗോളമായി തന്നെ ഇന്ത്യയിലും ഈ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
കാരണം നമുക്ക് ഈ വീഡിയോയിൽ കാണാമല്ലോ, വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ സംഭവങ്ങൾ ആ ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുന്ന സ്ഥലത്ത് നടന്നിട്ടുണ്ട്.
അതെ.
ഒരു ഒരു രാഷ്ട്രത്തലവൻ വേറൊരു രാജ്യത്ത് പോയി ഇറങ്ങുമ്പോൾ അവിടുത്തെ സേന അല്ലേ, ഭടന്മാര് നിരനിന്ന് തോക്കൊക്കെ പിടിച്ചിട്ട് അദ്ദേഹത്തിനെ ആദരിക്കുന്ന ആദരവ് അർപ്പിക്കുകയാണ്.
ഉം, ഉം, ഉം. ആദരവർപ്പിക്കുക. ഉം.
വേറൊരു രാജ്യത്തിൻ്റെ തലവനായതുകൊണ്ട് ചെയ്യുന്നതാണത്. അദ്ദേഹത്തിന് ചുവപ്പ് പരവതാനി വിരിക്കുക എന്നുള്ളതൊക്കെ അങ്ങനെ ചെയ്യുന്നതാണല്ലോ. ഇദ്ദേഹം ഈ ചുവപ്പ് പരവതാനി മലേഷ്യയിൽ വിരിച്ചപ്പോൾ ആ ചുവപ്പ് പരവതാനിയിൽ നിന്ന് ഡാൻസ് ചെയ്തു അല്ലേ, നൃത്തം.
അതെ അതെ.
സാധാരണഗതിയിൽ ചുവപ്പ് പരവതാനിയിൽ നിന്ന് ആളുകൾ നൃത്തമൊന്നും ചെയ്യില്ല.
ഇല്ല, സല്യൂട്ട് സ്വീകരിക്കുന്ന പോലൊക്കെ നിൽക്കുകയുള്ളൂ അല്ലേ?
ആ അങ്ങനെയൊക്കെ വളരെ ഗൗരവത്തോടു കൂടി വേണം കൈകാര്യം ചെയ്യാൻ.
ഗൗരവത്തോടെ.
പിന്നെ അവിടെ വെച്ചൊരു അലവൻസ് ആളുകൾ കൊടുത്തു, ഇയാൾ ഡാൻസ് ചെയ്തതല്ലേ ഉള്ളൂ. കാരണം മാത്രം അതെന്താണെന്ന് വെച്ചാൽ വെറുതെ ഭ്രാന്ത് പിടിച്ച് ഡാൻസ് ചെയ്യല്ലായിരുന്നല്ലോ, അപ്പുറത്ത് ഡാൻസ് ചെയ്യുന്ന ഒരു ഗോത്ര സമൂഹം സംഘം ഉണ്ടായിരുന്നു, അവർ ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോഴാണ് എന്നുള്ള അലവൻസ് അപ്പോൾ കൊടുത്തിട്ടുണ്ട്.
ഗോത്രക്കാരൻ. അതെ അതെ
ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇത് ഈ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്ന സ്ഥലത്ത് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പ്രോട്ടോക്കോൾ എന്ന് മറന്നുപോയ പോലെ തന്മാത്ര രോഗം അല്ലേ, അംനേഷ്യ എന്നൊക്കെ ബാധിച്ചതൊക്കെ പോലെ ആണ് പെരുമാറിയത്.
അതെ. ആ
കാരണം അതൊരു സെറിമോണിയൽ welcome ആണ് ഈ ഗാർഡ് ഓഫ് ഓണർ എന്ന് പറയുന്നത് അല്ലേ.
അതെ.
ഒരു ആചാര മര്യാദ അതിൻ്റെ അകത്ത് പാലിക്കണം. പ്രധാനമന്ത്രി പുതിയ പ്രധാനമന്ത്രിയാണ് സനെ തകായിച്ചി അല്ലേ, ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി.
പ്രധാനം.
മൂന്ന് ദിവസത്തെ സന്ദർശനമാണ് ട്രംപിൻ്റേത്. അപ്പോൾ ഈ ഗാർഡ് ഓഫ് ഓണർ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഞാൻ പറയാം, കുറച്ച് പിന്നെ നടന്നതും പറയാം. ഇങ്ങനെ നടന്നു വരുന്നു പ്രധാനമന്ത്രിയുടെ കൂടെ. അത് കഴിഞ്ഞ് ഈ സല്യൂട്ട് ചെയ്യണോ ഭടന്മാരെന്ന് സംശയിച്ചിട്ട് ഇവിടം വരെ എടുത്തിട്ട് പിന്നെ എന്തോ പ്രോട്ടോക്കോൾ തെറ്റിയോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കൈ കൈ താഴ്ത്തുന്നു പകുതിക്ക് വെച്ച്.
കൈയങ്ങ് മാറ്റി കൈമാറ്റം.
ഉടനെ പ്രധാനമന്ത്രി തകായ്ചി ഈ ഇയാളോട് നിൽക്കാൻ പറയുന്നു. അടുത്ത ഘട്ടം ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് കൈയൊക്കെ കൊടുക്കണ്ടേ, അപ്പോൾ അങ്ങനെ നിൽക്കാൻ പറയുന്നു.
അതെ.
അത് ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കാതെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് നടന്നു ട്രംപ്.
ഉം.
ഈ ആബ്സെന്റ് മൈൻഡഡ് ആവുക എന്നൊക്കെ പറയില്ലേ, വേറെ എന്തൊക്കെയോ ആലോചിച്ചിട്ടൊക്കെ നടക്കുന്നത് പോലെ.
അതെ, നടക്കുന്ന പോലെ.
കാരണം രണ്ടാം ലോക യുദ്ധകാലത്തെ ഈ ജപ്പാനെ ജപ്പാനിലെ അണുബോംബൊക്കെ ഇട്ടില്ലേ അമേരിക്ക, ലോകത്തിലെ ആദ്യത്തെ ഭരണകൂട ഭീകരതയല്ലേ അത്.
ഉം. അതെ അതെ അതെ.
ഇപ്പോഴും അവിടെ വികിരണം ബാധിച്ചില്ലേ കുട്ടികൾ മര്യാദയ്ക്ക് ജനിക്കാതെയും ജനിക്കുന്ന കുട്ടികൾക്ക് അല്ലേ അസുഖമൊക്കെ ബാധിച്ചിട്ടുമൊക്കെ ജനിക്കുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ തകർത്തിട്ടും ജപ്പാൻ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചതാണോ എന്നൊക്കെ സംശയം തോന്നുന്ന തക്ക വിധത്തിൽ ഇത് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ പ്രധാനമന്ത്രി തകായിച്ചി പിന്നെ ട്രംപ് ഇവർ ഒന്നിച്ച് നടക്കണ്ടാണല്ലോ, അവർ പുറകിലായിപ്പോയി.
അതെ.
ട്രംപിനൊപ്പം എത്താനായിട്ട് പിന്നെ ഇവർ വേഗം നടക്കുന്നത് കാണാം. ആ സമയത്ത് ഇയാൾ പിന്നെ അങ്ങോട്ട് അലക്ഷ്യമായിട്ട് നടന്നു. ഒരു ഗാർഡ് ഈ എന്നിട്ട് ഇവർ ഒന്നിച്ചൊരു വേദിയിലേക്ക് നടക്കണം, അവിടുത്തെ പ്രധാനമന്ത്രിയും ട്രംപും.
ഉം.
ആ വേദിയിലേക്കാണ് നിങ്ങൾ പോകേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇയാൾ അലക്ഷ്യമായിട്ട് നടക്കുമ്പോൾ ഇയാൾക്കൊരു ഭടൻ ഗാർഡ് വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇയാൾ ശ്രദ്ധിക്കുന്നില്ല. ട്രംപ് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നതൊക്കെ സാധാരണ ഒരാൾ പ്രാന്ത് പിടിച്ചതുപോലെ നടക്കുന്നത് കണ്ടിട്ട് ആണ് ഇല്ല ഇതാണ് വഴി എന്ന് പറഞ്ഞു കൊടുക്കുകയാണല്ലോ.
ആ.
അപ്പോൾ അയാളത് ശ്രദ്ധിക്കുന്നില്ല. ഈ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് തൊണ്ണൂറ് ഡിഗ്രി തിരിഞ്ഞിട്ട് ആണ് വേദിയിലേക്ക് നടക്കേണ്ടത്.
ഉം.
അതാണ് പ്രോട്ടോകോൾ. ഇയാൾ തൊണ്ണൂറ് ഡിഗ്രി ഒന്നും തിരിഞ്ഞില്ല. പ്രധാനം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർക്കിലെ ലക്ഷ്യമില്ലാതെ നടക്കുന്ന ഈ ട്രംപിൻ്റെ അടുത്ത് പ്രധാനമന്ത്രി തകായിച്ച് പോയി പോയിട്ട് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ അവരുടെ കൂടെ അവരെ പിന്തുടർന്ന് നടക്കുകയാണ്. ആ സമയത്താണ് ഈ ദേശീയ ഗാനമൊക്കെ ആ രണ്ട് രാജ്യത്തിൻ്റെയും ദേശീയ ഗാനമൊക്കെ ആലപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഇയാളിങ്ങനെ ഈ പ്രാന്ത് പിടിച്ചവനെ പോലെ അല്ലേ.
ആലപിക്കുന്നത്. അതെ,
ആ അപ്പോൾ പല ആളുകളും ഇവിടുത്തെ കാര്യമൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ചെവിയിൽ രണ്ട് ചെമ്പരത്തി പൂവും കൂടി വെച്ച് കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു.
എല്ലാം കറക്റ്റായിരുന്നല്ലേ.
പിന്നെ മാനസപത്ര വടകെന്നോ മറ്റോ എന്തൊരു കഷായമുണ്ട്, ഇതിന് നല്ലതാണ് എന്നൊക്കെ ആളുകൾ കമ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ട് ഈ വീഡിയോ ഇപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട്.
കമന്റ് എടുത്തിട്ട് ആ
ഇത് സൈക്കോളജിസ്റ്റ് അമേരിക്കയിലെ ഡോക്ടർ ജോൺ ഗാർട്ട്നർ അഭിപ്രായപ്പെട്ടിരുന്നു ഈ മോട്ടോർ സ്കിൽസിനെ, അതായത് ഈ ന്യൂറോളജിക്കൽ പ്രോബ്ലം പ്രശ്നം ഇയാൾക്കുണ്ട്, ഈ മോട്ടോർ സ്കിൽസിനെ അല്ലേ, മോട്ടോർ ന്യൂറോൺസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടാവും തലച്ചോറിൽ.
ആ അതെ,
ആ ആ സ്കിൽസ് ഉണ്ടല്ലോ അത് താഴ്ന്നു വരികയാണ് ഇയാളുടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. Early stages of signs of dementia, ഈ തന്മാത്രാ രോഗമുണ്ടല്ലോ, മറവി രോഗം, ആ അൽഷൈമേഴ്സിൻ്റെ ആദ്യ സൂചനകൾ എന്ന് സൈക്കോളജിസ്റ്റ് ഡോക്ടർ ജോൺ ഗാർട്ട്നർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
അൽഷിമേഴ്സ്.
ഇനി ഇനി നമ്മൾ കുറച്ച് പുറകോട്ട് നോക്കുകയാണെങ്കിൽ ട്രംപ് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിട്ടുള്ള ചില ഇംഗ്ലീഷ് വാചകങ്ങൾ ഞാൻ പറയാം മാധ്യമപ്രവർത്തകരോടുമൊക്കെ. The kidney has a very special place in the heart. ഹൃദയത്തിൽ കിഡ്നിക്ക് വലിയ സ്ഥാനമുണ്ട് പറഞ്ഞിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾ പറയുക? പിന്നെ and I and then I see the disinfectant that knocks Covid out in a minute. കോവിഡിനെ ഒറ്റടിക്ക് തീർത്ത് കളയുന്ന ഒരു ഡിസിൻഫെക്റ്റൻ്റ് അല്ലേ ഉണ്ടാവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഒറ്റയടിക്ക് എന്ന് ഇയാൾ പറഞ്ഞതാ.
അതെ, ഒറ്റയടിക്ക് തീരും.
They are eating the dogs, the cats ഇയാൾ പറഞ്ഞതാ. അവർ പട്ടികൾ തിന്നുന്നു, പൂച്ചകൾ.
ഉച്ചയാണ്.
ഏ പിന്നെ പറഞ്ഞു this is a tough hurricane, ചുഴലിക്കാറ്റിനെ പറ്റി this is a tough hurricane, one of the wettest we have ever seen from the standpoint of water. വെള്ളത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ എന്ന് ആരെങ്കിലും പറയും അല്ലേ? സിനിജിയുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ശരിയാണെന്നൊക്കെ നമ്മൾ പറയും.
അതെ, വെള്ളത്തിന്റെ
ആ വെള്ളത്തിൻ്റെ from the standpoint of water എന്ന് ഇയാൾ പറഞ്ഞതാണ്. The windmills are driving the whales crazy. The wind മിൽസോ, കാറ്റ് എന്നുള്ള അർത്ഥത്തിലായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പം ഞാൻ ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മകൻ പറഞ്ഞേ, മകൻ തൃപ്പൂണിത്തുറ ചോയ്സ് സ്കൂളിലാണ് പഠിച്ചേ, അവിടുത്തെ ഒരു ടീച്ചർ പറഞ്ഞു എന്ന്, I have two daughters, both are girls.
ഇത് എറണാകുളത്തൊരു കോളേജ് പ്രിൻസിപ്പലിനെ പറ്റി പണ്ട് ഇങ്ങനെ പറയുമായിരുന്നു.
ആ ആ
ഈ കുട്ടികളിങ്ങനെ മുകൾ നിലയിൽ നിന്ന് താഴേക്ക് തുപ്പുന്ന കണ്ടപ്പോൾ അങ്ങേര് പറഞ്ഞു എന്ന്, if you spit the understanding people will suffer എന്ന് പറഞ്ഞു എന്ന്.
ആ
പിന്നെ ഈ കുറേ ഈ ചിത്രങ്ങളിങ്ങനെ ചുമരില്ലേ പഴയ പ്രിൻസിപ്പൽമാരുടെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ മുമ്പുണ്ടായിരുന്നേ, പുള്ളി അതൊക്കെ നോക്കിയിട്ട് ആത്മകഥം ചെയ്യുന്നു, one day I will also hang here എന്ന്.
ആ അതെ
If you പിന്നെ ഈ ജനലിങ്ങനെ തുറക്കരുതെന്ന് കുട്ടികളോട് പറഞ്ഞു, if you open the windows the air forces will come inside.
Come inside.
ഈ തരത്തിലാണ് ഈ ട്രംപ് ഇപ്പൊ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
ട്രംപ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
ഇപ്പൊ കാനഡയിൽ ജി സെവൻ സമ്മിറ്റ് നടക്കുമ്പോൾ U K is part of European Union എന്ന് പറഞ്ഞു ട്രംപ്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വിട്ടതല്ലേ, ബ്രക്സിറ്റിൻ്റെ ഒക്കെ ഭാഗമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
പിന്നെ നേരത്തെ ബൈ ബൈഡൻ ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. ബൈഡൻ സെലൻസ്കിയെ പ്രസിഡന്റ് പുടിൻ എന്ന് സെലൻസ്കിയെ നോക്കിയിട്ട് പറഞ്ഞില്ലേ, അങ്ങനെയല്ലേ അങ്ങേർക്ക് സ്ഥാനാർത്ഥിത്വം പോയി കമലാ ഹാരിസ് വന്നത്.
പറഞ്ഞു പറഞ്ഞു ആ അതെ
അപ്പോൾ ഇയാളുടെ ഒരു അസുഖം നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. വൈറ്റ് ഹൗസ് പറഞ്ഞത് ക്രോണിക് വീനസ് ഇല്ലേ insufficiency C V I എന്ന് പറഞ്ഞിരുന്നു. അത് കാലിലെ വെയിൻസ് ഇല്ലേ,
അതെ,
സിരകൾ വഴി ഹൃദയത്തിലേക്ക് രക്തം പോകാനായിട്ട് നടക്കുന്നില്ല. ഹൃദയത്തിലെ സിരകൾ വഴി രക്തം ഹൃദയത്തിലേക്ക് പോകാനായിട്ട് പ്രയാസം. അങ്ങനെ ഈ വീർക്കും കാലിൽ മസിലിലും ഒക്കെ വീർക്കും. അതാണ് ഇയാളുടെ കയ്യിൽ വലിയ പാട് വന്നിരുന്നു. ആ പാട് കണ്ടപ്പോഴാണ് ഇതാണ് പ്രശ്നം എന്നൊക്കെ ആളുകൾ പറഞ്ഞിരുന്നത്. അത് ഇയാൾ ആസ്പിരിൻ കഴിക്കുന്നതുകൊണ്ടാണ്, പല ഒരുപാട് രാഷ്ട്രത്തലവന്മാർക്ക് ഹസ്തദാനം ചെയ്യുന്നത് കൊണ്ടാണെന്നൊക്കെ അവിടുത്തെ പ്രസ് സെക്രട്ടറി കരോലിൻ ലേവിറ്റ് പറഞ്ഞു. ഒരുപാട് പേർക്ക് ഹസ്തദാനം കൊടുത്താൽ കയ്യിൽ പാട് വരുമോ? നിസ്കരിക്കുന്നവർക്ക് പാട് വരൂ ഇല്ലേ?
അതെ അതെ.
അത് കണ്ടിട്ടുണ്ട്. ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ആണെന്ന് ആളുകൾ സംശ സംശയിച്ചിരുന്നു. ഇപ്പോൾ വേറൊരു വാർത്ത വന്നിട്ടുണ്ട്, എം ആർ ഐ സ്കാൻ ഇയാളുടെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വിടണം എന്നുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ എം ആർ ഐ സ്കാൻ ഒരാളുടെ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, അതായി ആയിരിക്കാം ഇയാൾക്കെന്നാണല്ലോ പറയുന്നത്, നെർവ്സിൻ്റെ ഒന്ന് അത്, ഇല്ലെങ്കിൽ ഈ കാർഡിയോളജിക്കൽ പ്രശ്നങ്ങൾ ഇല്ലേ, ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ അതാകാം എന്ന്.
അതെ അതെ
അപ്പോൾ ആകാം. അപ്പോൾ അതുകൊണ്ട് എം ആർ ഐ റിസൾട്ട് പുറത്തു വിടണം എന്ന ആവശ്യം വരുന്നു. ഡോക്ടർ ജൊനാഥൻ റീനർ നേരത്തെ വൈസ് പ്രസിഡന്റ് ഡിക് ചീനിയെ ചികിത്സിച്ചിരുന്ന ആളാണ് ഡോ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജൊനാഥൻ റീനർ. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത് അത്യാവശ്യം ആ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടാകാം, ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകാം, അതുകൊണ്ട് റിസൾട്ട് പുറത്തുവിടണം.
ഉം.
അദ്ദേഹം വാൾട്ടർ റീഡ് ഈ നാഷണൽ മിലിറ്ററി മെഡിക്കൽ സെൻറ്ററിലാണ് ഈ ട്രംപിന്റെ എം ആർ ഐ നടത്തിയത്.
ഉം.
മിലിറ്ററി മെഡിക്കൽ സെൻറ്ററിലാണ്.